പുരുഷന്മാരെ ഭയങ്കര റെസ്പെക്റ്റാ,
ആ
സ്ത്രീകളെ റെസ്പെക്റ്റ് ഇല്ല എന്നല്ല. ഞാനൊരു സ്ത്രീയാണ്, വണ്ടർഫുൾ എലമെന്റ് എന്ന് പറയാം സ്ത്രീ എന്ന് പറയണത്.
അതെ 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 അതെ
ഗംഭീരമായ ഒരു സൃഷ്ടിയാണ് സ്ത്രീ എന്ന് പറയണത്.
അതെ.
പക്ഷെ പുരുഷന്മാരുടെ കാര്യത്തിൽ വേറൊരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കിപ്പോൾ പ്രസവിക്കാൻ കഴിവുണ്ട്, നമ്മൾ ഒരുപാട് മനസ്സിൽ സങ്കടം സഹിച്ചു പോവും, എടുക്കും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്.
നോക്കുമ്പോ
പക്ഷെ വേറൊരു ആംഗിളിൽ നിന്ന് നോക്കിയാൽ പുരുഷന് കിട്ടുന്ന ഒരു ഒരു എന്താ പറയണേ, ഫ്രീഡം ഒന്നും അല്ല.
ഒരു ഫ്രീഡം. ഫ്രീഡം അല്ല, ഉണ്ട്.
ആക്ച്വലി അവരൊരുപാട് ഫേസ് ചെയ്യുന്നുണ്ട്, അത് ആർക്കും അറിയുന്നില്ല എന്നുള്ളതാണ്.
അതെ, സത്യം.
നമ്മൾ പ്രസവിക്കുന്നതിൻ്റെ പെയിൻ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്.
അതെ.
ഈ പ്രസവിക്കുന്ന പുറത്ത് നിൽക്കുന്ന ഭർത്താക്ക്, കളഞ്ഞിട്ട് പോണ ആണുങ്ങളുടെ അല്ലേ ഞാൻ പറയണത്, ഭാര്യയെ പൊന്നുപോലെ നോക്കുന്ന ഭർത്താവ് പ്രസവിക്കാൻ കിടക്കുന്ന ഭാര്യയേക്കാൾ പെയിൻ അനുഭവിക്കുന്ന ഭർത്താക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ആ ഉം. കണ്ടിട്ടുണ്ട്. അതെ.
അവരുടെയും നല്ല ഹൃദയമുണ്ട്, അവരും ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. അത് പലപ്പോഴും എങ്ങും രേഖപ്പെടുത്തുന്നില്ല. പിന്നെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഒരു ചില ആണുങ്ങൾ ഭയങ്കര വൃത്തികെട്ട രീതിയിൽ സമൂഹത്തിനോടും കുടുംബത്തിനോടും ഇടപഴകുമ്പോൾ ആണുങ്ങളോട് സ്ത്രീകൾക്ക് ദേഷ്യം കൂടുകയും കടന്നാക്രമിക്കുകയും ചെയ്യും.
ഉം. കൂടി.
പക്ഷെ
അതൊരു പക്ഷെ അവരുടെ ചേച്ചിക്ക് അത് ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ആണുങ്ങൾ മാറുന്നത്? അവരുടെ സാഹചര്യം ആയിരിക്കും.
അതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പം എനിക്കൊരു മകനുണ്ടെങ്കിൽ എൻ്റെ മകൻ എന്നെ സ്നേഹിച്ചാൽ അവൻ്റെ ഭാര്യയെ സ്നേഹിക്കും, അവൻ്റെ കൂട്ടുകാരികളെ സ്നേഹിക്കും, അവൻ പുറത്തു പോകുന്ന പെൺകുട്ടികളെയും സ്നേഹിക്കും. ആദ്യം എന്നെ സ്നേഹിക്കണം, എന്നെ ബഹുമാനിക്കണം. അത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മോനെ പഠിപ്പിച്ചു വിടണം.
ഉം. അതെ
ഒരു പീരീഡ് ആയി കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഒരു പാഡ് വാങ്ങിക്കൊടുക്കണം എന്നുള്ളത് സാമാന്യ ബോധത്തിൽ ഒരു ആൺകുട്ടിയെ അറിയണമെന്നെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് അവൻ്റെ അമ്മയോ സഹോദരങ്ങളോ ആ പെയിൻ അനുഭവിക്കുന്ന സമയത്ത് അവനത് റിയലൈസ് ചെയ്യും, അവന് പറഞ്ഞു കൊടുക്കുകയും അവനെ കൊണ്ടത് മക്കളെ അത് വാങ്ങിയിട്ട് വാ, അല്ലെങ്കിൽ അമ്മയ്ക്ക് വയ്യ, അല്ലെങ്കിൽ മോനൊരു ഗ്ലാസ് വെള്ളമിട് എന്ന് പറയാൻ അവൻ്റെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിട്ടാലേ അവന് പുറത്തു പോയി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ
അതല്ലാതെ ആ പശ്ചാത്തലം കൊടുക്കാതെ, അല്ല അവന് നല്ല രീതിയിൽ ഗൈഡൻസ് കൊടുക്കാതെ അവൻ ജീവിതത്തിൻ്റെ നല്ല കാലഘട്ടത്തിലേക്ക് കൗമാരത്തിലേക്ക് വരുമ്പോൾ വലിയൊരു ഫ്രീഡം ഉള്ളൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവനതിനെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കും, അപ്പോൾ ചിലപ്പോൾ പ്രശ്നത്തിലേക്ക് പോകും. ഇതൊക്കെ നമ്മുടെ ഫാമിലി ബേസ്ഡ് ആണ്. ഫാമിലിക്കകത്തുനിന്ന് നമ്മൾ മാക്സിമം എന്നാ പൊന്നുപോലെ നോക്കുന്ന അച്ഛനമ്മമാർക്ക് ചിലപ്പോൾ ഭയങ്കര വിഷമം ഉണ്ടാക്കി കൊടുക്കുന്ന കുട്ടികളും ഉണ്ട്.
അതെ. ആ, കുട്ടികൾ ഉണ്ട് ഉണ്ട്.
അപ്പം നമുക്ക് എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല, പക്ഷേ എങ്കിലും ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഫാമിലിക്കകത്തുനിന്ന് തന്നെ ആൺകുട്ടികളെ ശരിയാക്കി എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ കാഴ്ചപ്പാട്.
വരുന്നത്.
പിന്നെ എനിക്കിഷ്ടം, എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അനുജത്തിയാണ്, ഞങ്ങൾക്ക് സഹോദരന്മാരില്ല. അച്ഛൻ്റെ കസിൻസ്, അച്ഛൻ്റെ ചേട്ടൻ അനുജന്മാർ അല്ലെങ്കിൽ പെങ്ങന്മാരുടെ മക്കൾ, അവരൊക്കെയാണ് നമ്മുടെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സായിട്ട് നമ്മൾ മാനേജ് ചെയ്യുന്നത്.
ഉം. അങ്ങനെ.
പക്ഷേ എൻ്റെ വീട്ടിൽ ഒരാങ്ങളെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത നിമിഷം എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം, അതെ.
വേറൊന്നുമില്ല, നമുക്കൊന്നും തരണം എന്നല്ല. നമ്മളെ ചില സമയത്ത് ഇപ്പം ഒരു എൻ്റെ ഒരു സുഹൃത്ത്, ആൺ സുഹൃത്ത് വന്ന് എന്നെ ടേക്ക് കെയർ ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിലുള്ളവർക്ക് പോലും ചിലപ്പോൾ അത് ഡൈജസ്റ്റ് ആവത്തില്ല.
അതെ,
അതൊരു അന്യപുരുഷനല്ലേ, ഇതാണ് നമ്മുടെ കാഴ്ചപ്പാട്, മനസ്സിലായില്ലേ?
ഇതാണ് കാഴ്ചപ്പാട്. ആ ആ ആ ആ
എൻ്റെ സഹോദരനായിരുന്നുവെങ്കിൽ, എൻ്റെ അമ്മ പ്രസവിച്ച ഒരു മകനായിരുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുത്ത് വന്ന് എന്നെ ചേർത്ത് പിടിച്ചിട്ട് നീ വിഷമിക്കണ്ടടി എന്ന് പറയുന്നതിൻ്റെ ഒരു ധൈര്യം, അതിൻ്റെ ഒരു കോൺഫിഡൻസ് ലെവൽ വേറെയാണ്.
അതെ
അത് മിസ്സായി പോയതിൻ്റെ, അത് കിട്ടാത്തതിൻ്റെ ഒരു പെയിൻ എനിക്ക് എപ്പോഴും എൻ്റെ ലൈഫിൽ ഞാൻ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ആൺകുഞ്ഞുങ്ങളോടൊരു ആ ഒരു റെസ്പെക്റ്റ്, സ്നേഹമൊക്കെ ഉണ്ട്. ആൺ സുഹൃത്തുക്കൾ കൂടുതലാണ്. എൻ്റെ ആൺ സുഹൃത്തുക്കളൊന്നും എൻ്റെ അടുത്ത് ഇന്ന് വരെ കടന്നാക്രമിക്കാനോ എന്നെ വേറെ രീതിയിൽ യൂസ് ചെയ്യാനോ ഒന്നും
അതെ. ഒരു കണക്കിന് അത് നമ്മൾ നിൽക്കുന്ന രീതിക്ക് അനുസരിച്ചായിരിക്കും ബാക്കിയുള്ളവരുടെ പെരുമാറ്റം, അല്ലേ?
എക്സാക്ട്ലി ഒരു പരിധി വരെ. ഒരു ചില പേര് അങ്ങനെയൊന്നുമല്ല, അവർക്കിങ്ങനെ അമ്മയോ സഹോദരങ്ങളോ അല്ലെങ്കിൽ അതൊന്നും വിഷയമല്ല, അവരെന്തും ചെയ്യും.
അതെ.
നമുക്ക് അടച്ചു പറയാൻ പറ്റില്ലേ, എല്ലാത്തിൻ്റെയും 100-ൽ ഒരു 70% ആൾക്കാർ നമ്മൾ കൊടുക്കുന്ന
നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഇൻഡസ്ട്രിയിൽ തന്നെ പലരും പറയും, ഏയ് ഞാൻ ഇത്രയും വർഷം ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് ഈ ആദ്യകാലങ്ങളിൽ സിനിമ സാധനത്തിന്, സിനിമ എന്ന വലിയ സംഭവത്തിനെ കുറച്ച് മാറ്റി നിർത്താൻ കുറേ ദുരനുഭവങ്ങൾ എനിക്ക് വിഷമങ്ങൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉണ്ട്.
ഇപ്പോഴത്തെ കുട്ടികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം, എല്ലാവരും വെൽ എഡ്യൂക്കേറ്റഡ് ആണ്.
ഓക്കെ.
അവർക്ക് എല്ലാവർക്കും ഒരു പ്രൊഫഷണൽ ഡിഗ്രി കാണും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ജോബ് ഓപ്ഷൻസ് കാണും. അപ്പോൾ ഇതിനകത്ത് മാത്രം ഹോൾഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
അതെ.
സോ അവർ റിയാക്ട് ചെയ്യും. അവർ എന്ത് കാര്യം ഉണ്ടെങ്കിലും പറ്റില്ല, കംഫർട്ടബിൾ അല്ലെങ്കിൽ കംഫർട്ടബിൾ അല്ല എന്ന് പറയും.
ഇപ്പൊ ഓപ്പർച്യൂണിറ്റീസ് വൈഡ് ആണ്, വൈഡ് ആണ്.
ആ വൈഡാണ്. നമ്മുടെ ഒരു സമയത്ത് അങ്ങനെയല്ല. നമ്മളിപ്പോൾ നടിയാവണം, ഓ നടിയാകണം, സീരിയലോ സിനിമയോ അല്ലെങ്കിൽ എങ്ങനെ നടിയാവണം, നമുക്ക് വേറൊന്നും അറിയില്ല.
ആകണം. അതെ. അറിയില്ല. ആ
ഇന്നത്തെ ഒരു അവയർനെസ് നമുക്കില്ലല്ലോ.
ഇല്ല.
ഇന്നിപ്പോൾ എല്ലാം വിരൽ തുമ്പിൽ നല്ലതും ചീത്തയും കിട്ടുകയാണ്.
അതെ
നമുക്കതൊന്നുമില്ല, ഗൈഡ് ചെയ്യുന്നവർ പറയുന്നതല്ലേ ഉള്ളൂ.
അതെ.